YouTube ഇനെ കുറിച്ചും വിക്കിപീഡിയയെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. YouTube സ്ഥാപിച്ചത് 2005 ഫെബ്രുവരി 14-നാണ്. ആസ്ഥാനം സാൻ ബ്രൂണോ, കാലിഫോർണിയ, USA. സ്ഥാപകർ Javed Karim, Steve Chen, Chad Hurley. ഇത്രയും പേരാണ് YouTube ഇന്റെ സ്ഥാപകർ. ആരൊക്കെയാണ്? Javed Karim, Steve Chen, Chad Hurley. 2005 ഫെബ്രുവരി 14-നാണ്. ഇനി വിക്കിപീഡിയയെക്കുറിച്ച് നോക്കാം. വായനക്കാർക്ക് വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും മാറ്റം വരുത്താനും സ്വാതന്ത്ര്യമുള്ള വെബ്സൈറ്റുകൾ വിക്കിപീഡിയ എന്നറിയപ്പെടുന്നു. വിക്കിപീഡിയയ്ക്ക് രൂപം നൽകിയത് ജിമ്മി വെയിൽസ് ആണ്. 2001 ജനുവരി 15-നാണ്. അപ്പോൾ രണ്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അറിയാവുന്നവരുണ്ടാവും, അറിയാത്തവർ നോക്കി മനസ്സിലാക്കി പഠിക്കുക. Thank.